പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ആഗതരായിരിക്കുന്നത് ഒന്നുകൂടി ഇവിടമെല്ലാം പ്രാർത്ഥിച്ച് വിശുദ്ധീകരിച്ച് അനുഗ്രഹം അമ്മയുടെ മുമ്പിൽ വരുന്നതിന് ഇടയാകണം. സിസ്റ്റർ ഷേബായും ഈ കാണുന്ന സിസ്റ്റേഴ്സുമെല്ലാമായിട്ട് ഞങ്ങൾ പരിചയപ്പെടാനിടയായത് ബെഞ്ചമിൻ അമ്മ എന്ന് പറയുന്ന ഈ സിസ്റ്റേഴ്സിൻ്റെ ജനറാളമ്മയുണ്ട്. എങ്ങനെയോ എൻ്റെ നമ്പർ കിട്ടി, ബെഞ്ചമിൻ അമ്മ വിളിച്ചു. അങ്ങനെ ബെഞ്ചമിൻ അമ്മ വിളിച്ച ആ അവസരത്തിൽ മാധവൻപടി, കോട്ടയം, അവിടെ ആദ്യമായിട്ട് ഞാൻ ഈ ബദനി സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ഞങ്ങൾ ധ്യാനം തുടങ്ങി. അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, കാനായിലെ കല്യാണ വിരുന്ന് നടന്ന ആ കാര്യമാണ് പറഞ്ഞത്. അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന സിസ്റ്റേഴ്സിനോട് ഞാൻ പറഞ്ഞത്. പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുള്ള സ്ഥലത്ത് ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. ആ ധ്യാനത്തിൽ ഒരു സിസ്റ്റർ തലയിൽ ക്യാൻസർ വന്നിട്ട് ലാസ്റ്റ് സ്റ്റേജ് പോലെ വന്നതാ. വന്ദന, സിൽവി സിൽവി സിസ്റ്റർ അല്ല, വന്ദനയാ, വന്ദന സിസ്റ്റർ വന്നത്. ആ സിസ്റ്ററിൻ്റെ തലച്ചോറിൽ ഒരു കുർബാനയുടെ അവസരത്തിൽ സിസ്റ്റർ പറയുന്നത് ഇതാണ്: കുർബാനയുടെ സമയ സമയത്ത് കണ്ണിലൂടെയും ചെവിയിലൂടെയും എല്ലാം പഴുപ്പൊഴുകി പുതിയ നെൽമണികൾ പോലെയുള്ള സാധനങ്ങൾ സിസ്റ്ററിൻ്റെ ശിരസിൽ കൊണ്ടുവന്ന് കർത്താവ് വെച്ചു. അതിനുശേഷം സിസ്റ്റർ വീണ്ടും she was she's A നല്ല നേഴ്സാണ്, നല്ല നേഴ്സ് എന്ന നിലയിൽ വീണ്ടും സേവനത്തിനായിട്ട് ദൈവം ഒരുക്കി. അതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലുള്ളത്. വേറെ ഒരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ്. സംസാരശക്തി നഷ്ടപ്പെട്ടു പോയത് സിൽവി സിസ്റ്റർ. സംസാരശക്തി നഷ്ടപ്പെട്ടു പോയി, നല്ലതുപോലെ പാടും സിസ്റ്റർ. അതെ, അപ്പോൾ ക്യാൻസർ ആയിരുന്നു, പാടും. അപ്പോൾ അങ്ങനെ ഞാൻ ആ സിസ്റ്ററോട് ചോദിച്ച ഒരു കാര്യം, ഒരാ ഒരു മാസം വന്നെങ്കിലും C M I Nirmalgram retreat centre സേവനം ചെയ്യാവോ എന്ന് ചോദിച്ചു.
സമ്മതിച്ചു. ആ ധ്യാനത്തിൽ വെച്ച് വീണ്ടും കർത്താവ് സംസാരിക്കാനായിട്ടുള്ള കൃപ കൊടുത്തു. ഞാൻ ബെഞ്ചമിൻ സിസ്റ്റേഴ്സിൽ വരികയാണ്. ബെഞ്ചമിൻ സിസ്റ്ററിന് വളരെ സീരിയസായ രോഗം വന്നു, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു ഇല്ലേ? അപ്പോൾ എനിക്ക് കാണാൻ പോകണമെന്ന് പല പല പ്രാവശ്യം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ബെഞ്ചമിൻ അമ്മേനെ. കാരണം ഇവരുടെ സമൂഹത്തിൽ ഞാൻ പല ധ്യാനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ധ്യാനങ്ങളിലൊക്കെ കർത്താവ് എത്രമാത്രം ശക്തമായി ഇടപെട്ടു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ മൂലമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ അമ്മയുടെ ഇടപെടൽ എനിക്ക് ഈ റോസാ മിസ്റ്റിക്ക രൂപത്തെക്കുറിച്ച് അറിയില്ലാത്ത ഒരച്ഛനായിരുന്നു. അപ്പോൾ നിർമ്മൽഗ്രാം ധ്യാന ധ്യാന സെൻറ്ററിൽ തിയോഫോൾഡ് അച്ഛൻ എന്ന് പറയുന്ന ഒരച്ഛനുണ്ട്, ജനറൽ അച്ഛനൊക്കെ ആയിരുന്ന അച്ഛനാണ്. അച്ഛൻ എവിടുന്നോ ചെറിയ ഒരു റോസാ മിസ്റ്റിക്ക രൂപം കിട്ടി, ഒന്നര അടി ഉയരമുള്ളത്. അപ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ ധാരാളമായ അനുഭവങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആർക്കോ ഹാർട്ടിന് പ്രോബ്ലമുള്ള ആരോ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ കർത്താവ് അവരുടെ ഹൃദയത്തിൽ തൊടുന്നതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നു. ആവേ മരിയ. എല്ലാവരും കരങ്ങൾ ഉയർത്തിക്കുകയും Ave Maria, Ave Maria, Ave Maria എന്ന് പറഞ്ഞാൽ മറിയമ്മേ സ്വസ്തി എന്നാണ് അർത്ഥം. ആ വ്യക്തിക്ക് വേണ്ടി ഈ അവസരത്തിൽ കർത്താവ് ഒരു വചന സന്ദേശം തരുന്നു. സങ്കീർത്തനം അറുപത്തിയെട്ട് പത്തൊൻപത്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, ദൈവമാണ് നമ്മുടെ രക്ഷ, നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ്. ഇരുപത് ബ്ലോക്ക് ഹാർട്ടിനുള്ള ജോ അച്ഛൻ, ഈ അച്ഛൻ്റെ ബ്ലോക്ക് വന്ന അവസരത്തിൽ ജോൺസൺ പറഞ്ഞു, അച്ഛാ, അച്ഛന് ശക്തമായ രോഗമാണ്, അവരെ രഹസ്യമായിട്ട് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ പറയുന്ന അവസരത്തിൽ അന്ന് രാത്രിയിൽ രണ്ടു മണിയോട് കൂടി ഞാൻ ഞങ്ങളുടെ സന്യാസ സഭയുടെ മേ വാതിലുകളൊക്കെ തുറന്ന് പള്ളിയുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് രണ്ട് മണിക്കൂർ, രണ്ട് മണി മുതൽ നാല് മണി വരെ ഒരേ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിതാണ്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ്, അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുത്തെ നാമം പരിശുദ്ധമാണ് എന്ന് പറയുന്ന അറുപത്തി എട്ടാം സങ്കീർത്തനം പത്തൊൻപതാം വചനം നമ്മുടെ ഏറ്റു ചൊല്ലി ചൊല്ലിത്തരുന്നത് ഏറ്റു ചെല്ലുക. അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
സ്നേഹമുള്ളവരെ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച ഹാർട്ടിൻ്റെ ബ്ലോക്കുകളെല്ലാം മാറി. നമ്മുടെ റോസാ മിസ്റ്റിക്ക രൂപത്തിലേക്ക് ഞാൻ വരികയാണ്. സിസ്റ്റർ പെരീനായ്ക്ക് പത്തൊൻപതാം നൂറ്റാണ്ടിലാണ് ഈ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് ഈ രൂപങ്ങൾ ജർമ്മനിയിൽ ഒരു സ്ഥലത്തുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ രൂപത്തെക്കുറിച്ചൊക്കെ ഉള്ള എൻ്റെ അറിവ് ഞാൻ അവരുമായിട്ട് എഴുതാൻ തുടങ്ങി. ഒരു ഒരു സാറുണ്ട് ബോംബെയിൽ, അദ്ദേഹം വഴിയായിട്ടാണ് പിന്നീട് എനിക്ക് ധാരാളമായ ഈ റോസാ മിസ്റ്റിക്ക രൂപം കൊടുത്ത് കിട്ടിയിട്ടുള്ളത്. അന്ന് വരെ ഈ ബദനി സന്യാസ ഭവനത്തിൽ ഇങ്ങനെ റോസാ മിസ്റ്റിക്ക രൂപങ്ങളോ ഒന്നും ഒരു രൂപവുമില്ല, എല്ലാം പടങ്ങളായിരുന്നു വെച്ചിരുന്നത്. അങ്ങനെ ഞാൻ വള I got it, ഞാൻ എനിക്ക് ലഭിച്ചത് ഞാൻ ബദനി സിസ്റ്റേഴ്സിന് കൊടുത്തു. ഇത് ഇവിടെ കൊണ്ടുവന്ന് ഞാൻ തന്നതാണെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് നൂറുകണക്കിന് മാതാവിൻ്റെ രൂപം ഞാൻ കൊടുത്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് റോസാ മിസ്റ്റിക്ക രൂപത്തിൻ്റെ ഈ മുഖങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ലക്ഷങ്ങളാണ് ഉണ്ടാക്കി. അങ്ങനെ കൊടുത്തിരിക്കുന്ന രൂപങ്ങളിൽ പലതിലും മാതാവിൻ്റെ രക്തക്കണ്ണീര് ഒഴുകാറുണ്ട്. ഇത് സിസ്റ്റർ പെരീനായ്ക്ക് പ്രത്യക്ഷപ്പെട്ട രൂപമാണ്. ഈ രൂപത്തിൽ വേറെ മാലകൾ ചാർത്തരുതെന്നും വേറെ സാധനങ്ങൾ വയ്ക്കരുതെന്നും എല്ലാം കൃത്യമായിട്ടുണ്ട്. മുടി വയ്ക്കുകയോ സാരി ഇടിയിക്കുകയോ പെയിൻറ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ഞാൻ ഈ രൂപം ധാരാളമായ രൂപങ്ങൾ നിർമ്മഗ്രാം ധ്യാന കേന്ദ്രത്തെ കൊടുത്തിരുന്നു. അവിടെയുള്ള എല്ലാ രൂപങ്ങളിലും എണ്ണ ഇങ്ങനെ ഒഴുകുമായിരുന്നു. മാതാവിൻ്റെ എണ്ണ ഒഴുകും, സുഗന്ധം കൊണ്ടങ്ങ് നിറയും. ഇത് വേറെ ഒരെണ്ണം വെട്ടുകല്ലും പുറത്ത് ജോസുഞ്ഞിൻ്റെ എൻ്റെ കയ്യിലിരുന്ന രൂപമാണ്. ആ രൂപം അവരെ കൈക്കലാക്കി. എനിക്കങ്ങനെ ആ രൂപമില്ല, അത് സന്തോഷത്തോടെ കൊടുത്തേക്കണേ. പക്ഷെ അവിടെ ഇന്ന് ആ വീട്ടിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സുഗന്ധത്തിൻ്റെ അഭിഷേകമുണ്ടാവുകയാണ്. നിർമ്മൽഗ്രാം ധ്യാനത്തിൽ ധ്യാന കേന്ദ്രത്തിലുണ്ട് ഉണ്ടായിരുന്ന ആ രൂപങ്ങളിലൊക്കെ പെയിൻറ്റ് ചെയ്തു. അങ്ങനെ പെയിൻ്റൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു രൂപമാണ്. ഈ രൂപം വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് മാതാവിൻ്റെ നിഷ്കർഷകളുണ്ട്. എത്രയും ദയയുള്ള മാതാവെ ചെല്ലണം, കർത്താവിൻ്റെ മാലാഖ ചെല്ലണം, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയാണ് ചെയ്യേണ്ടത്. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ നേരത്തെ എത്തി. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ നേരത്തെ എത്തി. അമ്മ ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. ശിഷ്യന്മാരും ഈശോയും ക്ഷണിക്കപ്പെട്ടിരുന്നു. വചനത്തിൽ പറയാ, ഈശോയും ശിഷ്യന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. ആ ചുറ്റിക്കറങ്ങുന്നതിനിടയിലാണ് മാതാവ് കാണുന്നത് കാനായിലെ കൽഭരണികൾ ശൂന്യമായി. മാതാവ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുമ്പോൾ ഈ അമ്മയെ പോലെയുള്ള രോഗികളായ മക്കൾ ഇവിടെ ഉണ്ടെന്ന് അമ്മയ്ക്കറിയാം. അമ്മ നൽകുന്നത് സഹോദരി സഹോദരിയുടെ ഹൃദയത്തിലേക്ക് സമാധാനമാണ്, ശാന്തിയാണ്. ഞാൻ അവിടെ വന്നപ്പോൾ ഒരു ചേട്ടൻ അവിടെ രോഗിയായി കിടപ്പുണ്ടായിരുന്നു. ആ ചേട്ടനെ ഞാൻ കണ്ടു. ഇവിടെ വന്നപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുകയാണ്. നിങ്ങളിൽ ഇവിടെ വന്നിരിക്കും എത്തിച്ചേരാൻ സാധിക്കാത്ത രോഗികൾ മുറികളിൽ കിടക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പൊ കാനായിലെ കല്യാണ വിരുന്നിൽ മാതാവ് നടന്നു പോകുമ്പോൾ മാതാവിൻ്റെ കാല് ആ കൽഭരണിയിലൊന്ന് തട്ടി. അപ്പോൾ വെള്ളമില്ലാതെ ആയതുകൊണ്ട്, എൻ്റെ ഒരു ചിന്തയാണ്, വെള്ളമില്ലാതെ ആയതുകൊണ്ട് അതിനകത്തൊരു ശബ്ദം വന്നു. മാതാവൊന്ന് സൂക്ഷിച്ചു നോക്കി, അയ്യോ ഈ കലത്തിൽ വീഞ്ഞില്ലല്ലോ. അടുത്ത കലത്തിൽ നോക്കി, വീഞ്ഞില്ല, വീഞ്ഞില്ല, വീഞ്ഞില്ല. അങ്ങനെ ആറ് കൽഭരണിയും ശൂന്യമായപ്പോൾ ഈശോയുടെ പക്കലേക്ക് അമ്മ ഓടിച്ചെല്ലുകയാണ്. സിസ്റ്റർ പറഞ്ഞു, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന അവസരം. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം കൂടി പറയുകയാണ്. അതായത് നിർമ്മൽഗ്രാം ധ്യാനകേന്ദ്രം തുടങ്ങി എന്നെ അധികാരികൾ കുറച്ച് വഴക്കൊക്കെ പറഞ്ഞു. സ്നേഹത്തോടു കൂടിയാണ് കേട്ടോ പറയുന്നത്. കുറച്ച് കടമൊക്കെ വന്നു. ആദ്യത്തെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്. അപ്പോൾ ഞാൻ പള്ളിയിലിരിക്കുന്ന ഒരു കുരിശെ പിടിച്ചിട്ട് ചോദിച്ചു, കർത്താവേ, നീ പറഞ്ഞിട്ടല്ലേ ഈ ധ്യാനകേന്ദ്രം തുടങ്ങിയത്? അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു വചനം വന്നു, ദൈവം തരും, ദൈവം തന്നെ തരും മകനെ. ഒന്ന് കരമുയർത്തിയിട്ട് പറഞ്ഞ്, ദൈവം തന്നെ തരും മകനെ, ദൈവം തന്നെ തരും മകനെ, ദൈവം തന്നെ തരും മകനെ. അപ്പൊ സിസ്റ്റർ ഷേബ വിഷമിക്കേണ്ട, നമുക്ക് വേണ്ടത് ദൈവം തരും. അന്ന് എനിക്ക് ഇരുപത്തിയൊന്നായിരം രൂപ കടമുണ്ട്. ഞാൻ വിളിച്ചു പറയുകയാണ്, ഇവിടെ ഒരു പ്ലെയിൻ ഇടിച്ചിറങ്ങാൻ പോകുന്നു എന്നൊക്കെ സംസാരിക്കുമ്പോൾ തെക്കേക്കരയിലെ ഫിലോ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഏഴായിരത്തി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഏഴായിരത്തി ശിഷ്ടം രൂപ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. പണത്തിനല്ല. പിന്നെ ഈ നിമിഷം വരെ ഈ നിമിഷം വരെ എനിക്ക് പണത്തിന് ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ദിവസങ്ങൾ, ഈസ്റ്ററിൻ്റെ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നിരുന്നു. എൻ്റെ ചേട്ടൻ എനിക്കൊരു പതിനായിരം രൂപ തന്നു. പതിനായിരം രൂപ തന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു അമ്മച്ചി രോഗിയായി കിടപ്പുണ്ട്. അമ്മച്ചിയെ ആശുപത്രിയിൽ കൊടുക്കൊണ്ടേക്കുക. ഞാൻ ഈ പതിനായിരം രൂപ ആരും അറിയാതെ ആ അമ്മയുടെ മക അമ്മയുടെ മകളുടെ കയ്യിലേക്ക് കൊടുത്തു. ഞാൻ തിരിച്ച് ഈ ഒടിയപാറയിൽ വന്നപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു മനുഷ്യൻ, രോഗിയായിരുന്ന മനുഷ്യൻ സൗഖ്യപ്പെട്ടത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ടു. വേറൊരു മനുഷ്യൻ എനിക്ക് കൊണ്ടുവന്ന അയ്യായിരം രൂപ വന്നു. അപ്പോൾ പതിനായിരത്തി അഞ്ഞൂറായി. പിറ്റേ ദിവസം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി വന്നു. അപ്പം ഞാൻ ചെയ്തതൊരു കൊച്ചു കാര്യമാണ്. ഞാൻ ഈ മാതാവിൻ്റെ ഈ ഇതെല്ലാം ഉണ്ടാക്കി തന്നത് ആ ചേട്ടൻ്റെ പേരെന്താ? റൊണാൾഡ്. റൊണാൾഡാണെന്ന് കേട്ടു. എനിക്ക് സ്വന്തം സന്തോഷമുണ്ട് റൊണാൾഡേ. അപ്പോൾ റൊണാൾഡ് ഇത് ചെയ്ത സേവനം ഇനിയും പോകുന്ന വഴിക്ക് ദൈവം റൊണാൾഡ് ഇനിയും തരും, സംഭാ ദൈവം തരും. അതുകൊണ്ടാണ് പറയുന്നത് ദൈവം തന്നെ തരും മകനെ. നിങ്ങൾക്ക് മര മരുന്ന് മേടിക്കാനുള്ള പൈസ ദൈവം തന്നെ തരും. നിങ്ങൾക്ക് അരി മേടിക്കാനുള്ള പൈസ ദൈവം തന്നെ തരും.
ദൈവം തന്നെ തരും. ഞാനൊരു അവസാനിപ്പിക്കുകയാണ്. എൻ്റെ നോഷ്യേറ്റിലേക്ക് പോകുന്നതിനിടയ്ക്ക് എനിക്ക് ആറായിരം രൂപ വേണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കാലഘട്ടത്തിൽ വീട്ടിൽ പൈസ എടുക്കാനില്ല നോഷ്യേറ്റിൽ പോകാനായിട്ട്. അപ്പോൾ വനത്തിക്കൂടെ ഞാനിങ്ങനെ പോവുക, തടിപ്പാലം എന്ന സ്ഥലം, വടാട്ടുപാറയിൽ മീരാൻ സിറ്റിയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ കുറേയധികം പേപ്പർ കിടക്കുക. അപ്പോൾ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ എന്നോട് മനസ്സ് പറയുക, നീ ആ കാടിൻ്റെ ഉള്ളിലേക്ക് കയറ്. ആ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ ഒരു പൊതി കിടക്കുന്നു. ഞാൻ ആ പൊതി എടുത്തു അഴിച്ചു നോക്കിയപ്പോൾ ആറായിരം രൂപ. ആരാണ് ഈ വനത്തിൽ ഈ പൈസ കൊണ്ടിട്ടത്? ശങ്കര ധ്യാന കേന്ദ്രത്തിൽ എത്രയോ ജപമാലകൾ, സ്വർണ്ണ ജപമാലകൾ കിട്ടിയിട്ടുണ്ടെന്നറിയാവോ? ആ ദൈവം നമുക്ക് ആവശ്യമുള്ളത് ആവശ്യ സമയത്ത് തരും. നിങ്ങൾ അതുകൊണ്ട് പറയുന്നില്ലേ, വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. അല്പവിശ്വാസികളെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ദൈവം തന്നെ തരും. അല്പവിശ്വാസികളെ, അല്പവിശ്വാസികളെ, കർത്താവ് ഈ നിമിഷത്തിൽ അല്പവിശ്വാസികളെ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്, എൻ്റെ ഇടത് കാലിൻ്റെ ഈ ഭാഗത്തായിരുന്നു വേദന വരുന്ന ഒരു വ്യക്തി, ഒരുപക്ഷെ നടക്കാൻ പറ്റാത്ത വ്യക്തിയായിരിക്കാം, എന്തോ കർത്താവ് സൗഖ്യം നൽകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാതാവ് വെള്ള റോസപ്പൂവ് വിശുദ്ധിയുടെ അടയാളമാണ്, രക്തസാക്ഷികളുടെ അടയാളമാണിത്. ചുമപ്പ് ഗോൾഡ് തിരുസഭയുടെ അടയാളമാണ്. മാതാവ് എപ്പോഴും പറയുന്നത് ഇതിൻ്റെ ആരംഭം പുരോഹിതരുടെ മാനസാന്തരത്തിനാണ് സിസ്റ്റർ പെരീന വഴി മാതാവ് പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് മാതാവിൻ്റെ അരികിൽ, ഈ രൂപത്തിൻ്റെ അടി അരുകിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ വരുന്നുണ്ട്. മക്കളെ, സ്നേഹമുള്ളവർ മരു വരുന്നുണ്ട്. അമ്മ നമ്മളെ അനുഗ്രഹിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ കണ്ടു, അമ്മ ഇടപെട്ടു. പുത്രൻ പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നൊഴിക്കാൻ പറഞ്ഞു. റൊണാൾഡോ പറഞ്ഞു, പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാനാ പറഞ്ഞത്. നിങ്ങളുടെ ഇവിടെ വരുന്ന പാല് കൊണ്ടുവന്ന് വരുന്ന ഒരു മനുഷ്യനെ എനിക്കറിയാം. പാല് കൊണ്ടുവരുന്ന ഇതിൻ്റെ ഉള്ളിൽ നിന്നാണോ? അല്ല, പുറത്തുനിന്നാണ് പാല് ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് കുടിക്കാൻ തരുന്നത്. ആ വ്യക്തിയെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ്. സാബു എന്നാണെന്ന് തോന്നുന്നു പേര്. ദൈവം തന്നെ ഇടപെടും. മാതാവിൻ്റെ ഇടപെടൽ കാനായിൽ കല്യാണ വിരുന്നിൽ മാത്രമല്ല, ഗബ്രിയേൽ ദൈവദൂതൻ വന്നപ്പോൾ മാതാവ് പറഞ്ഞത് എങ്ങനെ, എന്താണ്? നീ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നെ നിഴലിക്കും, ജനിക്കാൻ പോകുന്നവൻ മഹോന്നതൻ യേശു എന്ന് വിളിക്കപ്പെടും.
ആ പരിശുദ്ധാത്മാവ് ഇവിടെ കടന്നു വരുന്നുണ്ട്. നമുക്കൊരു നിമിഷം നമ്മുടെ കരങ്ങൾ ഉയർത്താം. ഇടത് കാലിൽ വേദനയായിട്ട് നിവർത്താൻ പറ്റാത്ത വ്യക്തികളുടെ കാലുകളിലേക്ക് ആ പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചതുപോലെ പ്രിയമുള്ളവരെ നിങ്ങളിലേക്ക് അയക്കുകയാണ്. അമ്മയുടെ വലിയ അനുഭവം ഉണ്ടാവുകയാണ്. നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. വീണ്ടും കർത്താവ് ഉത്തേജനം നൽകുന്നു, ശക്തി നൽകുന്നു. എല്ലാവരും സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. യേശുവിന്റെ നാമത്തില് അടയാളങ്ങളും അത്ഭുതങ്ങൾ കൊണ്ട് ഈ ഈസ്റ്ററിന്റെ ദിവസങ്ങളില്, യേശുവിന്റെ ഉയർപ്പിന് ശേഷമുള്ള ദിവസങ്ങളില് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഈ അവസരത്തില് അമ്മേ, ഇടത് നെഞ്ചില് വേദന അനുഭവിക്കുന്ന മക്കളെ അമ്മേ ഇടപെടണമേ. ഹല്ലേലൂയ. കുരിശിൽ കിടന്നുകൊണ്ട് അവസാനം ഈശോ പറയാ, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. ഇത് തന്നെയാണ് ഇവിടെ വന്നു നിൽക്കുന്ന ഓരോ വ്യക്തികളോടും പറയുന്നത്, ഇതാ നിന്റെ അമ്മ, നിന്റെ കഷ്ടതയിൽ ഇതാ നിന്റെ അമ്മ, നീ മുറിവേറ്റ് കിടക്കുമ്പോൾ ഇതാ നിന്റെ അമ്മ, മരുന്ന് കഴിക്കുമ്പോൾ പറയുന്നു ഇതാ നിന്റെ അമ്മ, എഴുന്നേറ്റ് നടക്കാൻ സാധിക്കാതെ ബെഡ് റിഡനായി കിടക്കുന്ന വ്യക്തികളോട് പറയുന്നു ഇതാ നിന്റെ അമ്മ. ആ അമ്മയെ നമ്മൾ എത്രമാത്രം സ്വീകരിക്കുന്നു. ജപമാല ചൊല്ലണം. നിങ്ങൾ ആർക്കെങ്കിലും സാധിക്കുമെന്നെങ്കിൽ ഞാൻ ഈ ദിവസം മുഴുവനും സർവ്വ സങ്കീർത്തനങ്ങളും റെക്കോർഡ് ചെയ്ത് എൻ്റെ യൂട്യൂബിൽ ഇടുകയാ. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. മറിയം വചനം സ്വീകരിച്ചതെങ്കിൽ ആ സ്വീകരിച്ച വചനം യേശുവായിട്ട് വന്നു. ആ യേശുവിനെ എനിക്കും കൊടുക്കണമെന്നുള്ള തീവ്രമായ തൃഷ്ണ ആണ് എന്നിലെപ്പോഴും അങ്കുരിക്കുന്നത്. നമുക്ക് ഈ വെഞ്ചിരിപ്പിലേക്ക് കടക്കാം. പ്രത്യേകമായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരാൾക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Father Sunny Pulparambil C M I. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ് എഴുപത്തിനാല് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിനാല്. ജയ് ക്രൈസ്റ്റ്.